കോട്ടയം ഏറ്റുമാനൂര് കാരിത്താസിന് സമീപത്തുള്ള രണ്ട് ബീഡിക്കടകളുണ്ട്. ഈ ബീഡിക്കടകൾ കാലാകാലങ്ങളായിട്ട് പരസ്പരം പ്രശ്നത്തിലാണ്. ഇതിനിടയിലേക്കാണ് ശ്യാം പ്രസാദ് എന്ന പോലീസ് ഓഫീസർ കടന്നു വരുന്നത്. ഒരു പ്രശ്നപരിഹാരത്തിന് വേണ്ടി കടന്നു വന്ന അദ്ദേഹം ജിബിൻ ജോർജ് എന്ന ഇരുപത്തേഴുകാരനാൽ കൊല്ലപ്പെട്ടു. ജിബിൻ ജോർജ് പല ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്നാണ് കിട്ടുന്ന പ്രാഥമിക നിഗമനം. ജിബിൻ ജോർജ് ഈ ഒരു മദ്യഷാപ്പിൽ എക്സ്കാലിബർ എന്നു പേരുള്ള ബാറിൽ മദ്യപിക്കാൻ വരുന്ന ആളാണ്. അതിനിടയിലാണ് ഈ ബീഡിക്കടയിലേക്ക് എത്തി ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതിനിടയിലേക്ക് ആ പോലീസ് ഓഫീസർ കടന്നു വരികയും ഈ പിള്ളേരോട് പോകാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നതിൻ്റെ ഇടയിലുണ്ടായ പ്രശ്നമാണ് ഇതിന് പിന്നിലെന്ന് നാട്ടുകാർ നമ്മളോട് പറയുന്നു. പ്രകാശനും ശാലിനി എന്നീ രണ്ടു പേരാണ് ഇവിടെ ഈ രണ്ട് ബീഡിക്കടകൾ നടത്തുന്നത്. ഇവർ തമ്മിൽ ഒരുപാട് നാളുകളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാണ്. എപ്പോഴും ഇവിടെ പോലീസ് വരാറുണ്ട് എന്നൊക്കെയാണ് കിട്ടുന്ന വിവരം. ഈ രണ്ട് ബീഡിക്കടകൾ തമ്മിലുള്ള പ്രശ്നം അതിൻ്റെ ഒരു അനന്തരഫലം കൂടിയാണ് ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ കൊലപാതകം. ഈ കൊലപാതകത്തിന്റെ പ്രശ്നം വന്നപ്പോഴാണ് ഈ ഒരു പ്രശ്നവും ഇപ്പോൾ അഡ്രസ്സ് ചെയ്യപ്പെടുന്നത്. അപ്പൊ ഇവിടെ ഒരു ലോട്ടറി കട നടത്തുന്ന ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ കാലാകാലങ്ങളായിട്ട് ഇവിടെ ഈ ബാർ ഉള്ളപ്പത്തിലുള്ളതാണ്. ആ ചേട്ടന്റെ ഒരു പ്രസ്താവന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആ
ചേട്ടൻ, എന്താണ് ശരിക്കും സംഭവിച്ചത്?
ഞാൻ ഈ ബാറ് തുടങ്ങിയപ്പം തൊട്ട് ഈ ലോട്ടറി കച്ചവടം ഇവിടെ നിന്ന് ചെയ്യാൻ തുടങ്ങിയല്ല. ഇവർ ഈ രണ്ട് മാണക്കെട്ടക്കാർ തമ്മിൽ ഡെയിലി പ്രശ്നങ്ങളാണ് അവിടെ.
രണ്ടുപേരെന്ന് പറഞ്ഞാൽ പ്രകാശനും ശാലിനിയും, രണ്ട് ബീഡിക്കട നടത്തുന്ന ആൾക്കാർ.
ശാലിനി ഈ ആൾക്കാർ.
ഉം
അപ്പോൾ സംഭവിച്ചത് എന്നാന്ന് വെച്ചാൽ ഈ പോലീസ് ഓഫീസർ എന്നും വന്നു ആ കാപ്പിക്കടയിൽ നിന്ന് പിന്നെ ചായയും കുടിച്ച്,
ആരുടെ കടയിൽ നിന്നാണ്? ശാലിനിയുടെ ആണോ പ്രകാശന്റെ ആണോ?
അല്ല ഇവിടെ ഇല്ല, ഇവിടെ കാപ്പിയില്ല, അവിടെ നിന്ന് ആ അവിടെ നിന്ന് കുടിച്ച് ഞങ്ങളോടൊക്കെ വർത്താനം പറഞ്ഞ് പോകുന്നത് നല്ലൊരു വ്യക്തിയായിരുന്നു, നല്ലൊരു വ്യക്തിയായിരുന്നു.
ഓ, തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന്. ആ ഉം ഉം ഉം
ഇന്നലെ ഇവിടെ കിടന്നുകൊണ്ട് ഇവൻ്റെ ആൾക്കാർ ഈ ഈ ഈ അറ്റത്തിരിക്കുന്ന ഈ കടക്കാരൻ്റെ ആ ആൾക്കാരുമായിട്ട് എന്തോ പ്രശ്നം ഉണ്ടായി.
പ്രകാശന്റെ ആൾക്കാർ പ്രശ്നമുണ്ടായി.
ഉണ്ടായപ്പോഴത്തേന് അയാൾ പോട്ടെന്ന് പറഞ്ഞതാണ്.
ആ
അന്നേരം അയാളെ ചവിട്ടി തൊഴിച്ചിട്ട് അയാളെ
അതിൻ്റെ ഇടയിലേക്കാണ് ഈ പോലീസ് ഓഫീസർ കയറി വരുന്നത്, ഈ ശ്യാം പ്രസാദ് കയറി വരുന്നത്.
ആ അല്ലെന്നേ അല്ല അയാളെ തല പോയി ടാറിനിട്ടിടിച്ച് ഈ പോലീസ് ഓഫീസറുടെ.
അപ്പൊ ജസ്റ്റ് പോകാൻ പറഞ്ഞതാണ് അല്ലേ? ആ
അങ്ങനെയാണ് പുള്ളി മരിക്കുന്നത്.
അപ്പൊ നെഞ്ചത്ത് ചവിട്ടിന്നാ പറയുന്നത്, കൊറേ ചവിട്ടേറ്റ്.
നെഞ്ചത്ത് ചവിട്ടി നെഞ്ചത്ത് ചവിട്ടി കാണും.
ആ
പക്ഷേ പുള്ളിയുടെ തല ഈ ടാറിനിട്ട് ഇടിച്ചായിരുന്നു.
ഓഹോ ഹോ.
വേണ്ട, പോലീസുകാർ വരച്ചിട്ടിരിക്കുന്ന ആ രേഖ കണ്ടോ?
ആ
ആ, അവിടെ അവിടെ
ഇപ്പോൾ ഈ കാണുന്ന രണ്ട് പെട്ടിക്കടകൾ, ഇതിലൊന്ന് പ്രകാശിന്റെയും മറ്റൊന്ന് ശാലിനിയുടേതുമാണ്. ഈ പെട്ടിക്കടകൾക്ക് ഇടയിലാണ് ഇന്ന് പുലർച്ചെ ശ്യാം പ്രസാദ് എന്ന പോലീസ് ഓഫീസർ കൊല്ലപ്പെടുന്നത്. ജിബിൻ ജോർജ് എന്ന ഇരുപത്തിയേഴുകാരന്റെ ചവിട്ടേറ്റാണ് ശ്യാം പ്രസാദ് കൊല്ലപ്പെടുന്നത്. ഇതിലേക്ക് നയിച്ച കാരണങ്ങളിൽ നാട്ടുകാർ പറയുന്നത് പ്രകാശന്റെയും ശാലിനിയുടെയും കാലാകാലങ്ങളായുള്ള വഴക്കാണ്. പ്രകാശന് അല്പം പാർട്ടി സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും ശാലിനിയെ ബുദ്ധിമുട്ടിക്കുന്നത് പതിവാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. പലതവണ ശാലിനിയുടെ കടയിൽ പലതരത്തിലുള്ള ലഹരി വസ്തുക്കൾ വിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുമാരും എക്സൈസുമാരും പ്രകാശന്റെ പരാതി കേട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഈ പറയുന്ന പ്രകാശന്റെ കടയിൽ വന്നിരുന്നു എന്ന് നാട്ടുകാർ പറയപ്പെടുന്ന ഈ പറയുന്ന ജിബിൻ ജോർജ് ഇവിടെ ഒരു കലാപം സൃഷ്ടിക്കുന്ന സമയത്ത് ഈ പോലീസ് ഓഫീസർ എന്നും അപ്പുറത്തെ ഒരു കടയിൽ ചായ കുടിക്കാൻ വരുന്നതാണ്. അങ്ങനെ ആ പോലീസ് ഓഫീസർ ഇത് കണ്ട് വന്ന് ഇതിലിടപെട്ട് കാര്യങ്ങൾ പരിഹരിക്കുന്ന സമയത്താണ് ഈ ഒരു കൊലപാതകം നടക്കുന്നത്. ഈ രണ്ട് ആളുകളുടെ പ്രശ്നങ്ങൾക്കിടയിൽ കുടുങ്ങിപ്പോയ ബലിയാടായ ഒരാളാണ് ശ്യാം പ്രസാദ് എന്ന് നാട്ടുകാർ പറയുന്നു.
ഞാൻ ഈ അപ്പുറത്തെ മൂന്നാമത്തെ കടയുടെ ഞാൻ ആ പുള്ളിക്കാരന് ഞാനായിട്ട് വലിയ സുഹൃത്ത് ബന്ധമുള്ളതാണ്.
ആഹാ
അപ്പം ഞാനിവിടെ കച്ചവടത്തിന് എപ്പോഴും വരാറുണ്ട്. അപ്പം ഞാനൊരു സാമൂഹ്യ പ്രവർത്തകനാണ്.
ഓക്കെ.
അപ്പം ഈ പിന്നെ ഈ രണ്ട് കടക്കാർ തമ്മിൽ എപ്പോഴും കോമ്പറ്റീഷനാണ്.
പ്രകാശനും ശാലിനിയും എപ്പോഴും അടിയാണ്.
ശാലിനി എപ്പോഴും പ്രശ്നങ്ങളാണ്.
എന്താണ് ഈ അടിയുടെ കാരണം?
കാരണം പ്രകാശന് കച്ചവടം കുറയുന്നു, ശാലിനിക്ക് കച്ചവടം കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പം പ്രകാശൻ പല പ്രാവശ്യങ്ങളിലായിട്ട് എക്സൈസുകാർക്ക് ഫോൺ ചെയ്ത് ഫോൺ ചെയ്യും.
എന്തിനാണ് എക്സൈസുകാർ വരുന്നത്?
അവർ പിന്നെ ഈ
ഇതുവരെ വരുന്ന പിന്നെ പ്രകാശിന്റെ പാർട്ടിയായിട്ട് പിടിപാടുണ്ട്.
ആ
പ്രകാശിന്റെ പാർട്ടിക്കാരുമായിട്ട് പിടിപാടുണ്ട്.
Okay okay.
അപ്പം ഈ പിന്നെ വിളി വിളിക്ക കേസ് കൊടുക്കുക.
പ്രകാശൻ എന്തെങ്കിലും ശാലിനി ശാലിനിക്കെതിരെ കേസ് കൊടുത്തിട്ട്
അപ്പോൾ ഈ പിന്നെ പാൻപരാഗോ അതുപോലെയുള്ള ഈ ഉപയോഗിക്കാൻ കൊള്ളാത്ത സാധനങ്ങളെല്ലാം കഞ്ചാവും ഒക്കെ ഇവർ വിൽക്കുന്നുണ്ട് എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ്.
കഞ്ചാവ് കഞ്ചാവൊക്കെ അല്ലേ?
അങ്ങനെ പല പ്രാവശ്യങ്ങളും ഏറ്റുമാനൂർ എക്സൈസ് ഓഫീസിൽ നിന്ന് ഇവിടെ പോലീസുകാർ വരുന്ന സമയത്തൊക്കെ ഞാനുണ്ടായിരുന്നു.
കാഴ്ചപ്പാട്
ഞാനൊരു മഹസർ സാക്ഷിയായിട്ട് ഇവർ എക്സൈസ് ഓഫീസിൽ നിന്ന് ഇവിടെ കടയെല്ലാം പരിശോധിച്ച് ഒന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ല.
ഞാനൊരു മഹസർ സാക്ഷിയായിട്ട് ഒരുപാട് പ്രാവശ്യങ്ങളിൽ ഞാൻ പിന്നെ അവർക്ക് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ ഈ ശാലിനിയും പ്രകാശനും ഒരേ സമയത്താണോ കട തുടങ്ങുന്നത്?
അല്ല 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 അല്ല, പ്രകാശനാണ് ആദ്യം തുടങ്ങുന്നത്.
അല്ല, പിന്നെ ശാലിനി ആദ്യം തുടങ്ങും. ആ
പ്രകാശനാണ് ആദ്യം തുടങ്ങുന്നത്.
ആദ്യം തുടങ്ങുന്നത് ശാലിനി വന്നിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളം.
ആ ഒരു വർഷത്തോളമായി.
ആ
ഓക്കെ.
ഈ പതിനൊന്ന് മണിയാകുമ്പോഴേ ബാർ തുറക്കുകയുള്ളൂ.
ആ
അപ്പോൾ ആ സമയത്താണ് ഇവർ രണ്ടുപേരും ഒരുപോലെയൊക്കെ തുറക്കുന്നത്.
ഉം
അപ്പോൾ അല്പം നേരം മുമ്പ് ശാലിനി തുറക്കും, പിന്നീട് വരുന്നത് പ്രകാശന തുറക്കുന്നത്.
ഉം
ഈ പ്രകാശൻ ഈ ബാറ് തുടങ്ങി ഏതാണ്ട് പിന്നെ പത്ത് വർഷത്തോളം ആയിട്ട് പിന്നെ ഈ എന്നും പോലീസ് സ്റ്റേഷനിൽ കയറാനും ഇമ്മൻ ഈ ആൾക്കാരുമായിട്ട് അടിയുണ്ടാക്കാനേ നേരമുള്ളൂ. ഈ ഈ അറ്റത്തിരിക്കുന്ന ഈ കട ഇമ്മൻ്റെ പരിപാടി ഇതാ.
നേരമുള്ളൂ.
ഇമ്മൻ ഇവൻ കാരണം ഇവൻ കാരണമാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാകുന്നത്.
എപ്പോഴും ശല്യം, പബ്ലിക്കിനോട് മൊത്തം പ്രശ്നങ്ങളാണ് ഇവന്. ഇവനൊരു ഒരു വല്ലാത്തൊരു മനുഷ്യനാണ് ഇവൻ.
അല്ല, എന്നിട്ടും പ്രകാശനെതിരെ ഒരു കേസില്ലേ?
ഓ കേസ് പിന്നെ
പ്രകാശനെതിരെ കേസ് വരണമെങ്കിൽ അവൻ പാർട്ടിയുടെ ആളല്ലേ, അവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളായിരിക്കും.
ഏത് പാർട്ടിയുടെ ആളാ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളാണ് ഈ പ്രകാശൻ.
ആ ആ എടുക്കുകയില്ല എടുക്കുകയില്ല, പേടി.
അതുകൊണ്ട് പോലീസുകാരും കേസെടുക്കുന്നില്ല അല്ലേ? എടുക്കുകയല്ല, പോലീസുകാർക്ക് പേടി.
ഇപ്പൊ പോലീസിനെ കൊന്നില്ലേ?
ഓ, ഇപ്പൊ പോലീസിനെ കൊന്നപ്പോ പോലീസുകാർ ഇപ്പോൾ വരുന്നു.
ആ
അപ്പൊ ഈ പ്രശ്നവും തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്.
അത്രേ കാര്യമുള്ളൂ.
ശരിക്കും ഇപ്പൊ പോലീസ് മരിക്കാനിടയ സാഹചര്യം പ്രകാശനും ശാലിനിയും തമ്മിലുള്ള ഈ വഴക്കാണ്.
ഇവൻ തന്നെ ഉണ്ടാക്കി
ഈ വഴക്ക് പോലീസുകാർ നേരത്തെ പരിഹരിച്ചിരുന്നെങ്കിൽ ചിലപ്പോ ഒരു പോലീസുകാരനോട് കൊല്ലപ്പെടില്ല അല്ലേ?
കൊല്ല.
രക്ഷപ്പെട്ടേനെ, ആ ആ കുടുംബം രക്ഷപ്പെട്ടേനെ, ആ കുടുംബം രക്ഷപ്പെട്ടെ.
ഇവിടെ നടക്കുകയല്ല ഞ ഇവിടെ നടക്കുകയല്ല ഞ പോലീസുകാർ നേരത്തെ പരിഹരിച്ചെങ്കിൽ ഈ കൊലപാതകം ഇവിടെ ഉണ്ടായില്ല.
ഉണ്ടാകുകയല്ല.
ഇവര് തമ്മിൽ ഡെയിലി അടിയാ, ഈ രണ്ട് മണക്കെട്ട് തമ്മിൽ.
പ്രകാശനും ശാലിനിയും തമ്മിൽ.
ആ
നിങ്ങളൊക്കെ ആരുടെ ഭാഗത്താ? പ്രകാശന്റെ ഭാഗത്താണോ ശാലിനിയുടെ ഭാഗത്താണോ?
സാറേ, ഞങ്ങൾ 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 നിഷ്പക്ഷമാണ്, ഞാൻ
ഞങ്ങള് ഞങ്ങൾ തെറ്റ് ചെയ്യുന്നവന്റെ ഭാഗത്ത് നിൽക്കുള്ളൂ,
നിഷ്പക്ഷം.
നിഷ്പക്ഷമായിട്ട് എല്ലാവരും
ആ ഓക്കെ.
ഞങ്ങൾ തെറ്റ് ചെയ്യുന്നവന്റെ ഭാഗത്ത് എടുക്കുള്ളൂ.
അല്ല, ഈ പ്രകാശനും ശാലിനിയും തമ്മിലുള്ള വഴക്കിൽ ശരിക്കും ആരുടെ ഭാഗത്താ ന്യായം നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്?
ഏ ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് എന്നാന്ന് ചോദിച്ചു എഴുതുന്ന
ശാലിയുടെ ഭാഗത്താ, ശാലിയുടെ ശാലിയുടെ ഭാഗത്താ.
ശാലിനിയുടെ ഭാഗത്താണ് ന്യായം.
അതെ, അവർ ജീവിക്കാൻ വേണ്ടിയല്ല അത് ചെയ്യുന്നത് സാറേ.
ഓക്കെ.
ആ അപ്പോൾ അവ അവന് കച്ചവടം കുറയുമ്പം ഇവൻ അതിനെ പ്രതികരിക്കും.
ഇപ്പൊ ശാലിനെ ഇവിടെ തെളിവെടുപ്പിന് കൊണ്ടുവന്നിരുന്നു, പ്രകാശനെ കണ്ടില്ല, അതെന്താണ്?
കൊണ്ട് ഞാൻ കണ്ട്. ആ
അത് പ്രകാശിന് പിടിപാടുണ്ട്, പ്രകാശിന് പിടിപാടുണ്ട്.
പിടിപാടുണ്ട്.
ശാലിനെ കൊണ്ടുവന്ന് പ്രകാശിനെ എന്നാ കൊണ്ടുവരാത്തത്? അത് ഞങ്ങളുടെ ചോദ്യമാണ്.
ഉം
ഞങ്ങളിവിടെ ജീവിച്ചിരിക്കുന്ന പിള്ളേരല്ലേ, ഞങ്ങൾ ജനിച്ചു വളർന്ന പിള്ളേരാ കാരിത്താസി.
ഉം
ആ എന്നാ പ്രകാശിനെ കൊണ്ടുവരാൻ?
ഉം
അത് ഞങ്ങൾക്ക് നിങ്ങളോടും ചോദിക്കാനുണ്ട് ആ കാര്യം എന്നാന്ന്.
ഉം
തീർച്ചയായിട്ടും അത് ഞങ്ങൾക്ക് പിന്നെ ചോദിക്കാനുള്ളതാണ്.
ആ.
ശാലിനെ കൊണ്ടുവന്നു, എന്തുകൊണ്ട് പ്രകാശനെ കൊണ്ടുവന്നില്ല? പാർട്ടിയല്ല വലുത്.
ഏറ്റുമാനൂര് ഇന്ന് പുലർച്ചെ കൊല്ലപ്പെട്ട ശ്യാം പ്രസാദ് എന്ന പോലീസ് ഓഫീസറുടെ കൊലപാതകം പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോകുന്നത്. ഈ കൊലപാതകത്തിന് മുന്നോടിയായി തന്നെ ഇവിടെ ആ കൊലപാതകം ചെയ്യപ്പെട്ട രണ്ട് പെട്ടിക്കടകളുടെ സമീപത്ത് എന്നും പ്രശ്നങ്ങളാണെന്നാണ് പറയുന്നത്. പോലീസിന് ഇവിടെ വരുന്നത് ഒരു പുതിയ കാര്യമല്ല. എന്നിട്ടും ഈ പറയുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോലീസ് തയ്യാറായില്ല. അതിൻ്റെ ഇടയിലേക്കാണ് ഇന്നലെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ശ്യാം പ്രസാദ് കയറി വന്ന് പരിഹരിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോഴാണ് ഈ ജിബിൻ ജോർജ് എന്ന ആളുടെ ചവിട്ടേറ്റ് ശ്യാം പ്രസാദ് നിഷ്കരണം കൊല്ലപ്പെടുന്നത്. അപ്പൊ ഈ ഒരു സംഭവത്തിൽ നാട്ടുകാർക്ക് പറയാനുള്ളത്, ഇവിടെ കട നടത്തിയിരുന്ന പ്രകാശനും ശാലിനിയും തമ്മിലുള്ള വഴക്കിന്റെ അനന്തരഫലമാണ് ഈ പറയുന്ന ശ്യാമപ്രസാദിന്റെ രക്തസാക്ഷിത്വം എന്നാണ്.